നമസ്കാരം. കോൺഗ്രസ് നേതാവ് MA ഷഹനാസിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താ സമ്മേളനത്തിലൂടെ തന്നെ മോശക്കാരനാക്കി ചിത്രീകരിച്ചു എന്ന് കാണിച്ചുകൊണ്ടാണ് രാഹുൽ നോട്ടീസ് അയച്ചത്. ഷഹനാസിന്റെ പരാമർശങ്ങൾ തനിക്ക് മാനനഷ്ടമുണ്ടാക്കിയെന്നും 10 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാഹുൽ വക്കീൽ നോട്ടീസ് അയച്ചത്. MA Shahnaz ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഒരു അടിസ്ഥാനവുമില്ല. 100 പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി നടപ്പാക്കുന്നുണ്ട് എന്നും നഷ്ടപരിഹാര തുക ഇതിനായി ചിലവഴിക്കുമെന്നും രാഹുൽ വക്കീൽ നോട്ടീസിൽ പറയുന്നു. ഫെബ്രുവരി 3-ാം തീയതിയാണ് ഷഹനാസ് വാർത്താ സമ്മേളനം നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഷഹനാസ് ഉന്നയിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ചാനലിന് നൽകിയ അഭിമുഖം പണം നൽകിയാണ് നടത്തിയത് എന്നും ഷഹനാസ് ആരോപിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിമുഖം വന്നതിന് പിന്നാലെ തന്നെയായിരുന്നു ഷഹനാസിന്റെ വാർത്താ സമ്മേളനം. രാഹുൽ ലൈംഗിക വൈകൃതമുള്ളയാളാണ് എന്നും കോഴിയാണ് എന്ന് പണ്ടേ അറിയാമായിരുന്നുവെന്നുമാണ് ഷഹനാസ് പറഞ്ഞത്. രാഹുലിനെ പരസ്യ സംവാദത്തിനും ഷഹനാസ് വെല്ലുവിളിച്ചിരുന്നു. ചാനലിന് പണം നൽകിയാണ് ഇന്റർവ്യൂ നൽകിയത്. ഇന്റർവ്യൂവിൽ അവതാരകൻ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചില്ല. രാഹുലിനെ വെളുപ്പിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു സ്ത്രീ പീഡകനെയാണ് ഇന്നലെ കേട്ടത്. കുറെ സമയമെടുത്തുണ്ടാക്കിയ ചോദ്യങ്ങളാണ് രാഹുൽ ഇന്നലെ ചോദിച്ചത്. രാഹുലിന് ധൈര്യമുണ്ടോ എന്റെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കാൻ? രാഹുലിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാനും ഞാൻ തയ്യാറാണ്, MA Shahnaz പറഞ്ഞു. ഷഹനാസിന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ DGPക്ക് പരാതി നൽകുകയായിരുന്നു. ഷഹനാസിനെതിരെ കേസെടുക്കണമെന്നും ഗൂഢാലോചന നടന്നോ എന്ന് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. രാഹുൽ വക്കീൽ നോട്ടീസ് അയച്ചതിനെ പരിഹസിച്ചുകൊണ്ടാണ് ഷഹനാസ് പിന്നീട് രംഗത്ത് വന്നത്. കോഴിക്കോട് ബീച്ചിൽ നിന്നുമുള്ള വീഡിയോയുമായി MA Shahnaz രംഗത്ത് വരികയായിരുന്നു. എണ്ണിക്കൊണ്ടിരിക്കുന്നു കോടികളല്ല, പറന്നു പൊങ്ങി പൊട്ടിത്തകരുന്ന കുമിളകൾ എന്ന് പറഞ്ഞുകൊണ്ട് കുമിള പറത്തുന്ന വീഡിയോയാണ് ഷഹനാസ് പങ്കുവച്ചത്. വ്യാജ കാർഡായിട്ട് വന്നപ്പോൾ തുടങ്ങിയ പെർഫോമൻസ് ആയിരുന്നു, എന്നിട്ടിപ്പോൾ എന്തായി, പവനായി ശവമായി എന്നും ഷഹനാസ് പറഞ്ഞു. അതേസമയം ഷഹനാസിനെതിരെ മറ്റൊരു പരാതി കൂടി കഴിഞ്ഞ ദിവസം ഉയർന്നു വരികയുണ്ടായി. സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത റാങ്ക് ലഭിച്ചതായി വ്യാജ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കോളേജിൽ സ്വീകരണവും അനുമോദനവും ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥിനിക്കെതിരെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിയമ നടപടി ഉണ്ടായിട്ടില്ല എന്ന പരാതിയുമായി ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗാണ് മുഖ്യമന്ത്രിയെ സമീപിച്ചത്. പരാതി തുടർ നടപടികൾക്കായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയതായും സ്ഥിരീകരിച്ചു. കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിൽ 2014 PG കോഴ്സിന് പഠിച്ചിരുന്ന വിദ്യാർത്ഥിനി തനിക്ക് സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത റാങ്ക് ലഭിച്ചുവെന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ കോളേജ് മാനേജ്മെന്റ് വിദ്യാർത്ഥിനിക്കായി ഊഷ്മളമായ ഒരു അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുകയും സ്വീകരണം നൽകുകയും ചെയ്തിരുന്നു. ചടങ്ങിൽ വിദ്യാർത്ഥിനി അനുമോദനം ഏറ്റുവാങ്ങി മറുപടി പ്രസംഗവും നടത്തി. എന്നാൽ ദിവസങ്ങൾക്കകം തന്നെ വിദ്യാർത്ഥിനിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ കോളേജ് അധികൃതർ നടത്തിയ പരിശോധനയിൽ അവകാശവാദം വ്യാജമാണ് എന്ന് വ്യക്തമായി. തുടർന്ന് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ക്യാമ്പസിലും റോഡരികിലും സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡുകൾ കോളേജ് മാനേജ്മെന്റ് നീക്കം ചെയ്തു. ഈ നടപടി വ്യക്തമായ നിയമലംഘനവും ക്രിമിനൽ കുറ്റകൃത്യവുമാണ് എന്നും എന്നാൽ സംഭവം നടന്നിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരേക്കും യാതൊരു നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുമാണ് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് പരാതിയിൽ പറയുന്നത്. സ്വീകരണം ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥിനി MA Shahanas ആണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.